Chidambaram സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് കേരളത്തിൽ മാത്രമല്ല രാജ്യമൊട്ടാകെ സ്വീകരിക്കപ്പെട്ട ചിത്രമായി മാറിയിട്ടുണ്ട്. ഹൈപ്പൊന്നുമില്ലാതെ എത്തിയ ചിത്രം വൻ കളക്ഷനാണിപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് മഞ്ഞുമ്മൽ ബോയ്സ് കൂടുതൽ സ്വീകരിക്കപ്പെടുന്നത് തമിഴ്നാട്ടിലാണ് എന്ന ഒരു പ്രത്യേകതയുമുണ്ട്. മാത്രമല്ല തമിഴ് ബോക്സ് ഓഫീസിലെ ചിത്രത്തിന്റെ കളക്ഷൻ ഞെട്ടിക്കുന്നതുമാണ്. തമിഴ്നാട് കളക്ഷനിൽ ഒരു പുതിയ റെക്കോർഡും നേടിയിട്ടുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. തമിഴ്നാട്ടിൽ ഒരു മലയാള സിനിമയുടെ കളക്ഷനിൽ എക്കാലത്തെയും ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന യുവതാര ചിത്രം. തമിഴ്നാട്ടിൽ മൂന്ന് കോടി രൂപയിലധികമാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഇതിനകം തന്നെ നേടിയത്. ടോവിനോ തോമസിന്റെ രണ്ടായിരത്തി പതിനെട്ടിന്റെ റെക്കോർഡാണ് മഞ്ഞുമ്മൽ ബോയ്സ് മറികടന്നതെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് ആഗോള തലത്തിൽ അൻപത് കോടി ക്ലബിൽ എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റിലീസിനെത്തിയ ചിത്രം വെറും ഏഴ് ദിവസം പിന്നിടുമ്പോഴാണ് അൻപത് കോടി ക്ലബിലെത്തിയ നേട്ടം കൈവരിച്ചത്. ഇതോടെ അതിവേഗം അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ അഞ്ച് മലയാള സിനിമയുടെ പട്ടികയിൽ മഞ്ഞുമ്മൽ ബോയ്സും ഇടം നേടിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ ലൂസിഫറും രണ്ടാം സ്ഥാനത്ത് ദുൽഖർ സൽമാന്റെ കുറുപ്പും മൂന്നാം സ്ഥാനത്ത് ഭീഷ്മ പർവവും നാലാം സ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ടുമാണുള്ളത്. റിലീസിന് തന്നെ മികച്ച അഭിപ്രായം ലഭിച്ചതാണ് ചിത്രത്തിന് ഗുണകരമായി മാറിയത്. മിക്കവാറും മലയാളത്തിന്റെ അടുത്ത നൂറ് കോടി ക്ലബായിരിക്കും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിച്ചത് ശരിയാകുന്ന വിധത്തിലാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കുതിപ്പുകൾ. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ വിദേശത്തു നിന്ന് മികച്ച പ്രതികരണം ലഭിക്കുന്നതും കളക്ഷനിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് നൂറ് കോടി ക്ലബ് എന്ന നേട്ടത്തിലെത്താൻ അധികം വൈകില്ല എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ കേവ്സ് അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. യഥാർത്ഥ സംഭവങ്ങൾ ആസ്പദമാക്കിയ ചിത്രമായതുകൊണ്ട് തന്നെ അത്രയേറെ സ്വീകരിക്കപ്പെടുന്നുമുണ്ട്. തമിഴ്നാടാണ് പ്രധാനമായും മഞ്ഞുമ്മൽ ബോയ്സിന്റെ കഥാപരിസരം എന്നതുകൊണ്ട് തന്നെ അന്നാട്ടിൽ ചിത്രത്തിന് മികച്ച സ്വീകരണവും ലഭിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കാണുകയും താരങ്ങളെയും സംവിധായകനെയും അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു നടൻ കമലഹാസൻ. തമിഴ് നടനും തമിഴ്നാട് കായിക മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനും ചിത്രം കണ്ട് പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. തന്റെ എക്സ് പേജിലാണ് ഉദയനിധി സ്റ്റാലിൻ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു, ഗംഭീരം, മിസ് ചെയ്യരുത്, സിനിമയുടെ മുഴുവൻ ടീമിനും അഭിനന്ദനങ്ങൾ എന്നാണ് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്. സിനിമയുടെ തമിഴ്നാട്ടിലെ വിതരണക്കാരായ ഗോകുലം മൂവീസിനെയും മെൻഷൻ ചെയ്തുകൊണ്ടായിരുന്നു ഉദയനിധി തന്റെ പോസ്റ്റ് പങ്കുവച്ചത്. അതിജീവനത്തിന്റെ റിയലിസ്റ്റിക് സ്വഭാവത്തിലൊരുക്കിയ ചിത്രമായതുകൊണ്ട് തന്നെ പുതുതലമുറ പ്രേക്ഷകരുമായി മഞ്ഞുമ്മൽ ബോയ്സ് ശരിക്കും സംവദിക്കുന്നുമുണ്ട്. സിനിമ എന്ന നിലയിൽ വൈകാരിക അടുപ്പവും ഉണ്ടാക്കുന്നുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. പ്രേക്ഷകരെ ഒന്നാകെ അത്ഭുതപ്പെടുത്തുന്ന ചിത്രം ചിദംബരമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, ചന്തു സലീം കുമാർ, ദീപക് പറമ്പോൽ, വിഷ്ണു രഘു, അരുൺ കുമാർ, ചന്തുനാഥ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതേസമയം ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. ശക്തമായ ബോക്സ് ഓഫീസ് സാന്നിധ്യം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ മഞ്ഞുമ്മലിന്റെ ഒ ടി ടി റിലീസ് അല്പം വൈകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സാധാരണ ഒരു സിനിമ ഒ ടി ടിയിൽ സ്ട്രീം ചെയ്ത് തുടങ്ങുന്നത് തിയേറ്ററിൽ ഇരുപത്തിയെട്ട് ദിവസം പ്രദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും. എന്നാൽ മഞ്ഞുമ്മലിന്റെ ഒ ടി ടി റിലീസ് അങ്ങനെ ആയിരിക്കില്ല എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് ഉടനെ കാണില്ല, വരുന്ന ഏപ്രിലിലേക്ക് പ്രതീക്ഷിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആയിരിക്കും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്നും വിവരങ്ങളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.